ആ മാർക്കോയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും അത് അധികമാവില്ല കണ്ണേട്ടാ.
അതെ, പക്ഷേ അയാൾക്കൊരു ഫോൺ നമ്പർ പോലുമില്ല.
അതൊന്നും ആർക്കും കൊടുക്കില്ലെന്നാ പറഞ്ഞത്.
കണ്ണന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയത് അയാളുടെ വീട്ടിലുള്ളവർ സഹിക്കുവോ?
അവർക്കിതൊരു ഞെട്ടലായിരിക്കും.
ആ ഞെട്ടൽ അവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഇവിടെ കിടന്ന് ചികിത്സിച്ചാൽ വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ലെന്നാണല്ലോ എന്റെ രണ്ടാനമ്മ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞത്. അവരുടെ മുമ്പിൽ കാൽവിരലുകൾ ചലിപ്പിച്ച് കാണിക്കാൻ കഴിയുന്നത് തന്നെ ഒന്നോർത്ത മഹാഭാഗ്യം തന്നെയാ. താൻ പറഞ്ഞതുപോലെ ഒരു ശക്തി ഇപ്പം നമുക്ക് പിന്നാലെയുണ്ട്. അതുകൊണ്ട് അവരൊക്കെ വിചാരിക്കുന്നത് പോലെ അത്ര പെട്ടെന്ന് നമ്മളെ നശിപ്പിക്കാൻ പറ്റില്ല.
ഇവിടെ വേദനയുണ്ടോ?
ഏയ്, ഒട്ടുമില്ല. പക്ഷേ താൻ സ്പർശിക്കുന്ന എനിക്കിപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്.
ഇവിടെയോ?
കുഴപ്പമില്ല.
ഇവിടെ?
അതത്ര പോരാ. കാൽപാദത്തിനാ ചെറിയ സ്പർശനമുള്ളത്. അതിന് മുകളിലോട്ട് പഴയതുപോലെ തന്നെ.
അത് മാറും. പിന്നെന്റെ കണ്ണേട്ടന് എഴുന്നേറ്റൊരു നടപ്പുണ്ട്, വീൽചെയറൊക്കെ മാറുന്നു.
എന്താ സാറേ?
എടാ, നീ ഇതൊന്ന് ഒതുക്കിയിട്ട് വണ്ടിയിലോട്ടൊന്ന് കയറ്.
എന്തൊരു സാറേ?
പറ്റിയതെന്താണെന്നൊക്കെ അവിടെ ചെന്നിട്ട് പറയാം.
എന്റെ സാറേ, നിലവില് എന്നെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കേസൊന്നുമില്ലല്ലോ.
നിനക്കെതിരെ ഒരു കംപ്ലൈന്റ് ഉണ്ട്, അതുകൊണ്ടാ നിന്നെ കൊണ്ടുപോകാൻ വന്നത്.
എന്നാലും അതെന്താണെന്ന് പറഞ്ഞൂടെ?
പറഞ്ഞാലേ നീ കയറത്തുള്ളോ? എടാ, കംപ്ലൈന്റ് കിട്ടിയാൽ പ്രതിയെ ഞങ്ങൾക്ക് കൊണ്ടുപോയേ പറ്റൂ.
എന്റെ സാറേ, സാർ ഈ സ്റ്റേഷനിൽ വന്ന നാള് മുതൽ എന്നെ അറിയാം. പല ക്രിമിനലുകളെയും പൊക്കാൻ ഞാൻ സാറിനെ സഹായിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എനിക്കെതിരെ ഒരു കേസ് വന്നപ്പോ അതെന്നെ വിളിച്ച് അറിയിച്ചാ പോരായിരുന്നോ? ഞാൻ സ്റ്റേഷനിലേക്ക് വരില്ലായിരുന്നോ?
എടാ, അതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് ഇനി സംസാരിക്കാം, എന്നാലേ ശരിയാവൂ. അതുകൊണ്ടാ.
ഓ, കേസെന്തോ ആയിക്കോട്ടെ, ഊരിപ്പോരാൻ എന്തെങ്കിലും മാർഗമുണ്ടോ സാറേ?
അതൊക്കെ ഇവിടെ നിന്ന് പറയാൻ പറ്റത്തില്ല. നീ വാടാ, വെറുതെ സമയം കളയാതെ.
ഞാൻ കരുതി സാറ് വണ്ടി കൊണ്ട് നിർത്തിയപ്പോ വൈകിട്ടൊന്ന് കൂടാൻ വരണമെന്ന് പറയാനായിരുന്നു.
നീ മനഃപൂർവ്വം തെറ്റൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഒരു കംപ്ലൈന്റ് കിട്ടിക്കഴിഞ്ഞാ പോലീസിന് ആക്ഷൻ എടുത്തല്ലേ പറ്റൂ.
അതിന് ഈ വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നത് എന്തിനാ സാറേ? ഞാൻ പിന്നാലെ അങ്ങ് വന്നാ പോരെ? ഞാൻ എങ്ങോട്ടെങ്കിലും ഓടിപ്പോകുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
<laughs> ശരി ശരി, എന്നാ പിന്നെ നീ എന്റെ പിന്നാലെ അങ്ങ് പോരെ.
Okay sir.
പോ പോ. ആ, പെട്ടെന്നങ്ങ് വന്നേക്കണം.
ഓ, എത്തിക്കോളാം സാർ.
ഇരിക്കടാ.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
ആ, അങ്ങോട്ട് ഇരിക്കടാ. ആ, ഇനി എന്താ നടന്നെന്ന് പറയാം. എടാ, നീ വഴിയിലൂടെ പോയൊരു കിളവനെ ബൈക്ക് കൊണ്ടൊന്ന് ഇടിച്ചോ?
ഞാനോ? എന്തൊക്കെയാ സാറേ ഈ പറയുന്നത്?
ആ, പിന്നെ നീ എന്തിനാ തോമസ് വൈദ്യന്റെ വീട്ടിലൊരു പ്രായം ചെന്ന മനുഷ്യനെ കൊണ്ട് പോയത്?
ഓ, അതാണോ?
ആ
എന്റെ സാറേ, അത് ഞാൻ തട്ടിയൊന്നുമല്ല. ബൈക്കിൽ പാഞ്ഞു പോയൊരു ഫ്രോഡ് ആ മാമനെ ഇടിച്ചിട്ടിട്ട് പോയതാ. അത് കണ്ടോണ്ട് വന്ന ഞാൻ അങ്ങേരെ ആദ്യം ഹോസ്പിറ്റലിൽ എത്തിച്ചു. പിന്നെ കൈക്കും കാലിനും ഒടിവും ചതവൊക്കെ ആയതുകൊണ്ടാ തോമസ് സാറിന്റെ വീട്ടിൽ കൊണ്ടുപോയത്. അവിടെ ആകുമ്പോൾ പൈസ കൊടുക്കണ്ടല്ലോ.
എടാ, ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോ നീ എന്തുകൊണ്ടാ ഞങ്ങളെ അറിയിക്കാഞ്ഞത്?
അങ്ങനെ ഒരു തെറ്റ് എനിക്ക് പറ്റിപ്പോയി. പിന്നെ ആ മാമനും പറഞ്ഞു പോലീസിലൊന്നും പറയണ്ട, കേസും വഴക്കൊന്നും വേണ്ടാന്ന്.
ആ, അതാ കുഴപ്പമായത്. എടാ, അങ്ങേര് ഇന്നലെ രാത്രി മരിച്ചു.
അയ്യോ,
ഇപ്പൊ അടക്കമൊക്കെ കഴിഞ്ഞു കാണും.
പരിക്കൊക്കെ മാറി അങ്ങേര് നല്ല ആരോഗ്യത്തോടെ ആണല്ലോ അങ്ങേരുടെ മോനോടൊപ്പം പോയത്.
എന്നാ അതേ മോൻ തന്നെയാ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്ന് കംപ്ലൈന്റ് തന്നത്. ആ, പിന്നെ നീ ആ ബൈക്ക് കൊണ്ടുവന്ന് തട്ടിയെന്നാ ഇപ്പൊ അവൻ പറയുന്നത്. പിന്നെ സാഹചര്യ തെളിവൊക്കെ നിനക്കെതിരാ.
എന്റെ സാറേ, ഇപ്പൊ സാഹചര്യ തെളിവെന്നൊക്കെ പറയുന്നത് ആൾക്കാരുടെ മൊഴിയല്ലല്ലോ, CCTV അല്ലേ? ആ പ്രദേശത്തൊക്കെ ഇഷ്ടം പോലെ ക്യാമറ ഉള്ളതാ. സാർ അതൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്ക്, അപ്പൊ അറിയാം ആരാണ് അയാളെ ഇടിച്ചിട്ടെന്ന്.
എനിക്കറിയാടോ, നീ ആ ഇടിച്ചതെങ്കിൽ അത് നീ ഉടനെ ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യുമായിരുന്നല്ലോ. പക്ഷേ നീ ഒരു അബദ്ധം കാണിച്ചു. വഴിയെ പോയ വയ്യാവേലി എടുത്ത് തലയിൽ വെച്ചിട്ട് അതിന്റെ പിന്നാലെ നടന്നു.
ആ സ്പോട്ടിൽ തന്നെ അങ്ങേരെ മോനെ വിളിച്ച് വിവരം പറയണ്ടായിരുന്നോ? പിന്നെ അവർ നോക്കില്ലായിരുന്നോ അയാളുടെ കാര്യം?
മക്കളൊന്നും നോക്കുന്നില്ലെന്നാ ആ മാമൻ പറഞ്ഞത്. അമ്പലത്തിൽ പോയി അവിടുത്തെ അന്നദാനമൊക്കെ കഴിച്ചിട്ടാ മൂപ്പിലാൻ ജീവിക്കുന്നത്. അതൊക്കെ കേട്ടപ്പോ അങ്ങർക്ക് നല്ല ചികിത്സ കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ടാ മനുഷ്യത്വം ഒരുപാടുള്ള തോമസ് സാറിന്റെ അടുത്തേക്ക് അങ്ങേരും കൂട്ടി പോയത്. അത് ഇങ്ങനൊരു ഏണിയാവുമെന്ന് ഞാൻ കരുതിയില്ല സാറേ.
ഇനിയിപ്പോ എന്താ വേണ്ടത്?
ഞാനിപ്പോ തന്നെ എന്റെ വക്കീലിനെ വിളിക്കാം സാറേ. എന്നെ അകത്ത് വെക്കാതെ ജാമ്യത്തിൽ വിടണം.
എടാ, നിന്റെ വക്കീലിനോട് വരാൻ ഞാൻ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങേരിപ്പോ വരും, ജാമ്യം റെഡിയാ. വന്നു കഴിഞ്ഞാൽ ഉടനെ നിന്നെ വിട്ടേക്കാം. പക്ഷേ ഈ കേസിനി കോടതിയിലേക്ക് പോകാതെ നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാ.
അത് ഞാൻ ഏറ്റു സാറേ. അതിനോടൊപ്പം തന്നെ സാർ ആ ഭാഗത്തുള്ള CCTV ഒന്ന് പരിശോധിക്കണം. എന്നിട്ട് സത്യം എന്താണെന്ന് മനസ്സിലാക്കണം.
എടാ, നീ പറയുന്നത് സത്യമായിരിക്കുമെന്ന് എനിക്കറിയാം. ഇങ്ങനെ ഒരു കാര്യത്തിൽ നിനക്ക് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. ആ, പിന്നെ ആ മരിച്ചുപോയ മനുഷ്യന്റെ മക്കളെ പോയി ഒന്ന് കാണേണ്ട രീതിയിൽ കാണുന്നത് നല്ലതാ.
അത് സാറ് പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ മനസ്സിൽ കുറിച്ചിട്ട് കഴിഞ്ഞു.
ആ
സ്വന്തം അച്ഛനെ നോക്കിയിട്ടില്ല. എന്നിട്ടിപ്പം മരിച്ചപ്പോ ഇനി കോമ്പൻസേഷൻ കിട്ടാൻ വേണ്ടി പുതിയ അടവായിട്ട് ഇറങ്ങിയിരിക്കുക. അതൊക്കെ ആയുസുണ്ടെങ്കിലല്ലേ കോമ്പൻസേഷൻ വാങ്ങിച്ചെടുക്കാൻ പറ്റൂ.
എടാ എടാ, അപ്പോഴേ കൈവച്ചാ മതി, ആരും തല്ലിക്കൊല്ലണ്ട.
അവരൊക്കെ മരിക്കേണ്ടവരല്ലേ സാറേ?
എടാ, കൊല്ലാൻ നമുക്ക് അവകാശമില്ല, തല്ലാനും അവകാശമില്ല. പിന്നെ ചില നേരത്ത് ആരായാലും തല്ലിപ്പോവില്ലേ?
യെസ്, അതാണ് ശരി. വീട്ടിനകത്ത് വിഷപ്പാമ്പ് വന്നാ കൊല്ലരുത്. പക്ഷെ പിന്നീട് വരാതിരിക്കാൻ മേല് നോവിച്ചു വിടണം. ഇങ്ങോട്ടിറങ്ങി വാടാ, ഇങ്ങോട്ട് വാടാ. ജീവിച്ചിരുന്നപ്പോ സ്വന്തം അച്ഛനെ തെരുവിലേക്ക് ഇറക്കി വിട്ടിട്ട് അങ്ങേർക്കൊരു ആക്സിഡന്റ് ഉണ്ടായപ്പോ ഒന്ന് തിരിഞ്ഞു നോക്കാതിരുന്നിട്ട് മരിച്ചപ്പോ നിനക്കൊക്കെ കോമ്പൻസേഷൻ വേണം അല്ലടാ. അതിനുവേണ്ടി നീ എന്റെ നെഞ്ചത്തോട്ട് കയറി അല്ലേ?
സാറേ,
നിനക്കെന്നെ അറിയില്ല മാർക്കോ ആരാണെന്ന്. നീ ഇവിടെ ഓടി നടന്ന് ചോദിച്ചു നോക്ക്, അവര് പറഞ്ഞുതരും എന്റെ മേൽവിലാസം. മുന്നും പിന്നും നോക്കാനില്ലാത്തവനടാ. ന്യായത്തിന് വേണ്ടി ഏതറ്റം വരെയും പോന്നവനാ. ആരുടെ കഴുത്തിറക്കാനും മടിയില്ലാത്തവനാ. അങ്ങനെയുള്ള എന്റെ കയ്യിൽ നിന്ന് നീ കോമ്പൻസേഷൻ വാങ്ങിയെടുക്കടാ. എന്നെ കോടതി കയറ്റി നീ അല്ലേ?
സാറേ, ഞാൻ അപകടം നടന്ന സ്ഥലത്തെത്തിയപ്പോ സാറിന്റെ വണ്ടി തട്ടിയെന്നാ പറഞ്ഞത്.
ആരാടാ അത് പറഞ്ഞത്? പറഞ്ഞത് ആരായാലും അവന്റെ പേരൊന്ന് പറഞ്ഞേ നീ.
പേര് ഓർമ്മയില്ല സാറേ.
മുഖം ഓർമ്മയുണ്ടോ?
ഇല്ല
ഓടാ. എന്നാ വിട്, ആ സ്ഥലത്തേക്ക് വിട്. അത് മാത്രമല്ല, അതിന്റെ മുന്നില് ഒന്ന് രണ്ട് ക്യാമറയുണ്ട്. അതിനകത്ത് പതിഞ്ഞിട്ടുണ്ടാവും അന്നത്തെ ആക്സിഡന്റ്. അപ്പൊ നിനക്കറിയാം എന്താ സംഭവിച്ചെന്ന്.
സാർ നിരപരാധിയാണെങ്കിൽ എനിക്ക് കേസില്ല സാറേ.
അത് എന്നോടല്ല പറയേണ്ടത്. നീ കേസ് കൊടുത്ത സ്റ്റേഷനിൽ പോയി പറയണം കേസില്ലാന്ന്. രേഖാമൂലം എഴുതി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നൊരു കേസുണ്ടാവും. അത് നിന്റെ അച്ഛന്റെ ആക്സിഡന്റ് കേസായിരിക്കില്ല, നിന്റെ കൊലപാതക കേസായിരിക്കും. അത് ഞാൻ തന്നെ ആയിരിക്കും ചെയ്യുന്നത്.
വേണ്ട സാറേ, ഞാൻ കേസ് പിൻവലിച്ചോളാം ഇപ്പൊ തന്നെ.
എന്നാ പിന്നെ സ്റ്റേഷനിലേക്ക് വിട്.
സാറേ, അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു.
ആദ്യം നീ ഇതങ്ങോട്ട് ചെയ്തിട്ട് അത് ചെയ്താൽ മതി. ജീവിച്ചിരുന്ന അച്ഛന് പിണ്ടം വച്ചല്ലേ, പിന്നെ മരിച്ച ശേഷം നീ എന്തിനാ അങ്ങനെ വേണ്ടി ഓടി നടക്കുന്നേ? സഞ്ചയനത്തിനുള്ള പൈസ ഉണ്ടാക്കാനോ? മര്യാദയ്ക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് പോടാ.
ആ ശരി സാറേ.
ആ ഓ, നീ അവിടെ ചെന്ന് കേസ് പിൻവലിച്ചതിന് ശേഷം SI എന്നെ വിളിക്കും. അങ്ങനെ വിളിച്ചില്ലെങ്കിൽ പിന്നെ നിന്നെ വിളിക്കുന്നത് മുകളിലിരിക്കുന്ന ആളായിരിക്കും. ഓർത്തോ നീ. എടുത്തോണ്ട് പോടാ.
അതെ, ഞാൻ തന്നുവിടുന്ന മരുന്നുകളെല്ലാം റെഗുലറായി കഴിക്കണം. അതുപോലെ തന്നെ മഹാലക്ഷ്മിയോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഏതൊക്കെ സമയത്താണ് മരുന്നുകൾ കാലിലും ശരീരത്തിലുമൊക്കെ തേച്ചു പിടിപ്പിക്കേണ്ടതെന്ന്. അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ അടുത്ത മാസം വരാമെന്ന് പറഞ്ഞ ഡേറ്റിന് തന്നെ തീർച്ചയായും എത്തണം.
അത് ഞാൻ കൊണ്ടുവന്നോളാം സർ.
കൊണ്ടുവന്നില്ലെങ്കിലും ശരി, ഞാൻ വന്നോളാം. എന്തൊക്കെ പറഞ്ഞാലും സാറിന്റെ ട്രീറ്റ്മെന്റിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായല്ലോ. ആദ്യ വരവിൽ തന്നെ എന്റെ വിരലുകൾ ചലിച്ചു തുടങ്ങിയല്ലോ.
അത് ആയുർവേദത്തിന്റെ ശക്തി കൊണ്ട് മാത്രമല്ല, കണ്ണനെ കൊല്ലാമെന്നവൻ കണ്ണന്റെ രക്ഷകനായി മാറുകയായിരുന്നു. അതുകൊണ്ടാ നിങ്ങൾ പറഞ്ഞ പ്രകാരം ഞാനത് കേസാക്കാത്തത്. ഇനി ഇവിടേക്ക് വരുമ്പോൾ ഞാൻ ഇയാൾക്ക് പ്രത്യേക ശ്രദ്ധ കൊടുത്തോളാം. താൻ വിഷമിക്കേണ്ട മഹാലക്ഷ്മി.
ദൈവത്തെ ഹൃദയത്തിൽ കുടിയിരുത്തിയിരിക്കുന്ന ഒരാളാണ് കൂടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. വീടിനകത്തും പുറത്തുമൊക്കെ ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് മനസ്സിലായി. അവരൊക്കെ നിർവീര്യമായി പോവുമോ? ദൈവഭക്തിയിലും സത്യസന്ധതയിലും ഒരുപോലെ ഉള്ളവരെ അധികനാൾ ആർക്കും തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല.
അത് തന്നെയാ സർ ഞങ്ങളുടെ ആത്മവിശ്വാസം.
ഇനി വീട്ടിൽ പോയാൽ കഴിക്കാനുള്ള മരുന്ന് കുറച്ചേ തന്നുവിടുകയുള്ളൂ. നിങ്ങൾ വീടിന് പുറത്തു പോകുമ്പോൾ മുറി ലോക്ക് ചെയ്യണം. അതുപോലെ തന്നെ വീട്ടിലെ ഷെൽഫിൽ ലോക്കർ ഉണ്ടാവുമല്ലോ, അതിനകത്ത് ഭദ്രമായ മരുന്ന് വെക്കണം. ഒരു കാരണവശാലും ആ മരുന്നിൽ മറ്റൊന്നും കലരാൻ പാടില്ല.
അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം സർ. ഇനി എന്തായാലും അബദ്ധം പറ്റില്ല.
സ്വന്തം വീടിനകത്ത് കഴിക്കാനുള്ള മരുന്ന് പോലും വയ്ക്കാനാവാത്ത അവസ്ഥ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗതികേടാണ്. എന്ത് ചെയ്യാനാ, സമ്പത്തിനെ സ്നേഹിക്കുന്ന ചില ആൾക്കാർ പണത്തിനല്ലാതെ ബന്ധങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാറില്ല. എന്നാ പിന്നെ രണ്ടാളും പോയിട്ട് വരൂ.
ശരി സാർ.
ആ പിന്നെ സർ, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ആ മാർക്കോ എവിടെങ്ങാൻ വരികയാണെങ്കിൽ പറയാൻ മറക്കരുത്. എനിക്ക് അയാളൊന്ന് കണ്ടേ പറ്റൂ.
അതിനെന്താ, അവനിവിടെ എത്തിക്കഴിഞ്ഞാ ഞാൻ വിളിച്ചോളാം മഹാലക്ഷ്മി.
ശരി സർ.
ഓക്കെ.
പോട്ടെ ചേട്ടാ,
ഉറപ്പായിട്ടും വരണം. തോമസ് സാറിന് അതാ സംശയം.
ഇനിയിപ്പോ എന്തായാലും വരും. അതുകൊണ്ട് എനിക്ക് മെച്ചമുണ്ടല്ലോ.
എന്നാ ശരി ഏട്ടാ.
ശരി.
ആ ജയബാലൻ ചേട്ടാ, എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്?
ആ,
കണ്ണ സാറിന്?
കാലിന്റെ വിരലനങ്ങി തുടങ്ങിയല്ലോ. ഇനി മുകളിലോട്ട് ചലനശേഷി ഉണ്ടാവുന്ന തോമസ് സാർ പറയുന്നത്.
ആ, ഉണ്ടാവട്ടെ, അതിനുവേണ്ടി എന്റെ പ്രാർത്ഥനയുണ്ട്.
നീ ഉള്ളത് കൊണ്ടാണ് മാർക്കോ ഇപ്പൊ അദ്ദേഹം ജീവനോട് ഇരിക്കുന്നത്. അല്ല, നിന്നെ കാണാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു ആ കൊച്ചു മഹാലക്ഷ്മി.
അയ്യോ അയ്യോ, എങ്കി ഞാൻ മുഖം കൂടെ തന്നെയല്ലോ.
ഇനി അവർ വരുമ്പോ നിന്നെ ഞാൻ വിളിക്കാം. അപ്പ വന്ന് മുഖം കൊടുത്താ മതി. അല്ല, അതിന് നിന്നെ വിളിച്ചാ കിട്ടില്ലല്ലോ, എപ്പോഴും നമ്പർ മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
അതിൻ്റെ വേറൊരു നമ്പറാ.
3 ടീസ്പൂൺ.
സാറേ.
ആ, നീ വന്നായിരുന്നോ? നിന്നെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ചിലര് ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോയായിരുന്നു. നീ അവരെ കണ്ടായിരുന്നോ?
ഇല്ല സാറേ, ശ്രദ്ധിച്ചില്ല.
ഞാൻ അവരെ ഒന്ന് വിളിക്കട്ടെ. നീ വന്ന ഉടനെ അവരെ അറിയിക്കണമെന്നാ പറഞ്ഞിരുന്നത്. കണ്ണനെക്കാളും കണ്ണന്റെ ഭാര്യയാണ് നിന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നത്.
അല്ല, അവര് വീട്ടിലേക്ക് പോയതല്ലേ സാറേ, ഇനിയിപ്പോ വിളിച്ചു വരുത്തണ്ട. എന്നെ കാണുന്ന അത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ.
അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. കണ്ണന്റെ ജീവൻ രക്ഷിച്ചത് മുതൽ നിന്നെ കാണണം കാണണമെന്ന് പറഞ്ഞ് നടക്കുക കണ്ണന്റെ ഭാര്യ മഹാലക്ഷ്മി.
അതിന് ഞാൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ സാറേ. ഇത് കഴിഞ്ഞ് എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ പറ്റുമായിരിക്കും. അതിനുവേണ്ടി പുറപ്പെട്ടവരെ ഇനി തിരിച്ചു വിളിക്കണ്ട.
നീ ഇരിക്കേ. അല്ല, നീ ഇപ്പൊ എന്താ വന്നേ?
അന്ന് ഞാനിവിടെ ഒരു കാരണവരെ കൊണ്ടുവന്നില്ലേ, അങ്ങേര് പോയി. ആ മാമൻ പോയി കഴിഞ്ഞപ്പോ എനിക്ക് നേരെയായി കേസ്. അല്ല, അന്ന് അപകടത്തില് ഞാനല്ലേ അങ്ങേരെ രക്ഷിച്ചിവിടെ കൊണ്ടുവന്നത്. ഇപ്പോ മക്കളെല്ലാരും കൂടി ഞാനാണ് അപകടം ഉണ്ടാക്കിയെന്ന് പറയുന്നത്.
അത് വലിയ ചതിയായി പോയല്ലോടോ.
ആ ചതിക്കുള്ള സമ്മാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കേസൊക്കെ കൊടുത്തവർ തന്നെ പിൻവലിച്ചോളും.
ഒട്ടുമിക്ക ആൾക്കാരും ഈ രീതിയിലൊക്കെ ചിന്തിക്കുന്നവരാ. ഇപ്പൊ തന്നെ ഇവിടുന്ന് പോയ കണ്ണന്റെ കാൽവിരലുകൾ ചലിച്ച വിവരം അയാളുടെ കുടുംബത്തുള്ളവരൊന്നും അറിഞ്ഞിട്ടില്ല. അവർക്കതറിയുന്നത് സന്തോഷമായിരിക്കില്ല, ഷോക്കായിരിക്കും. ഈ പറയുന്ന കണ്ണനും മഹാലക്ഷ്മിയും ഒക്കെ പാവങ്ങളാ, നമ്മളെപ്പോലെ തന്നെ ചിന്തിക്കുന്നവരാ. പക്ഷേ അവരുടെ ചുറ്റിനുള്ളവര് അവരുടെ നാശത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാ.
സാറ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി. കണ്ണ സാറിന് എന്ത് സഹായം ചെയ്യാനും ഞാനൊരുക്കാം.
അതിന് നിന്നെ വിളിച്ചാ കിട്ടണ്ടേ?
അല്ല, ഞാനിടയ്ക്ക് വിളിച്ചോളാം സാറേ. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
എടാ, നിനക്ക് സ്ഥിരമായിട്ടൊരു നമ്പർ എടുത്തൂടെ?
അത് ശരിയാവില്ല. സഹായിക്കാനുള്ള മനസ്സുള്ളതുകൊണ്ട് വെറുതെ ഓരോരുത്തർ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും വിളിച്ച് ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ വളരെ വലുതാ.
അത് ശരിയാ. പിന്നെ ആ കാരണവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു?
ചെയ്തു കാണും. പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന മക്കള് കർമ്മവും മറ്റും ചെയ്തതുകൊണ്ട് അങ്ങേരുടെ ആത്മാവിന് ശാന്തി കിട്ടുമെന്നറിയില്ല. സഹായം ചെയ്ത എനിക്കെതിരെ അങ്ങേരുടെ മക്കൾ കേസ് കൊടുത്തപ്പോ ഞാനത് ഒതുക്കിയെങ്കിലും എൻ്റെ മനസ്സിനൊരു ഭാരം തോന്നി, ഇങ്ങനെ ഓരോരുത്തരുടെ ചിന്തകളെപ്പറ്റി ഓർത്തപ്പോ. അതുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. കാര്യങ്ങളൊക്കെ സാറിനറിയാലോ.
കേസ് നീ ഒതുക്കിയെന്നല്ലേ പറഞ്ഞത്? അല്ലെങ്കിൽ ഞാൻ SIയോടോ CEOടോ വിളിച്ച് കാര്യം പറയാമായിരുന്നു.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാറേ. അവർക്കൊക്കെ കാര്യം അറിയാം. വഴിയെ പോകുന്ന വയ്യാവിലെടുത്ത് തലയിൽ വെക്കരുതെന്ന സ്ഥലം SI പറയുന്നത്. അതാ മാമനെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോ എനിക്കറിയില്ലല്ലോ സാറേ അങ്ങേരുടെ ആയുസ് ഇത്രയേ ഉള്ളൂന്ന്.
ആ.
പോകുന്നതിന് മുമ്പ് അങ്ങേരെന്നോട് പറഞ്ഞായിരുന്നു, അപകടം പറ്റിയെങ്കിലും ഈ അടുത്ത സമയത്ത് കുറച്ച് മനസ്സമാധാനം കിട്ടിയത് ഇവിടെ കിടന്നപ്പോഴാന്ന്. എന്നാ ശരി സാറേ, ഞാൻ ഇടയ്ക്ക് വിളിക്കാം, വരാം.